എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നേരത്തെയൊക്കെ ഫൈവ് ജി വന്ന സമയത്ത് ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ വാങ്ങണമെങ്കിൽ പതിനയ്യായിരം രൂപയിൽ മുകളിൽ കൊടുക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫൈവ് ജി സ്മാർട്ട് ഫോണുകളുടെ വില ഏകദേശം ഒരു എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ ഒരു റേഞ്ചിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അത്തരത്തിലൊരു ഫോണാണ് റെഡ്മി ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന Redmi A four five G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ വേണം. കാര്യം ഇപ്പോൾ എല്ലാ നെറ്റ്വർക്കുകളും ഒരുവിധം ഫൈവ് ജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്ക് ആ ഒരു ഫോണിന് വേണ്ടി ഒരുപാട് പൈസ മുടക്കാൻ സാധിക്കില്ലെങ്കിൽ, മാത്രമല്ല ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് വേണം. അങ്ങനെയെങ്കിൽ റെഡ്മിയുടെ ഭാഗത്തുനിന്ന് വരുന്ന ഈ ഒരു Redmi A four five G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരം ഒരു ബോക്സിലാണ് ഫോൺ വരുന്നത്. ഫോൺ അവിടെ ഇരിക്കട്ടെ, വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതിനകത്ത് ഒരു സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് യൂസർ മാനുവൽ ഇതിനകത്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഓർക്കുക, ബാക്ക് കേസ് കൊടുത്തിട്ടില്ല, വില കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം. പതിനെട്ട് വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ടാണ് ഫോണിനെങ്കിലും മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ഫോണിന്റെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ചാർജറിന് തന്നെ ഏകദേശം രണ്ടായിരം രൂപ വില വരും. നമുക്ക് എട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്ന ഫോണിനകത്താണ് രണ്ടായിരം രൂപയുടെ ചാർജർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഫോണിന് പതിനെട്ട് വാട്ടേ ഉള്ളൂ, എങ്കിലും മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ചാർജറാണ് നൽകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ തേർട്ടി ത്രീ വാട്ടുള്ള മറ്റേതെങ്കിലും ഫോൺ ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യാമെന്ന് ചുരുക്കം. ഇവരുടെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് തേർട്ടി ത്രീ വാട്ടിന്റെ ചാർജർ നേരത്തെ ഉണ്ടാക്കിയത് അധികം വന്നിരിപ്പുണ്ടെന്നോ. പല ഫോണുകളിൽ ഇതുപോലെ പതിനെട്ട് വാട്ടൊക്കെ ആണെങ്കിൽ അല്ല പതിനഞ്ച് വാട്ടൊക്കെ ആണെങ്കിൽ മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ചാർജറാണ് കൊടുക്കുന്നത്. അതുപോലെ ചാർജിങ്ങിന് A to C charging cable തന്നെ എന്തായാലും കൊടുത്തിരിക്കുന്നു. ഈ പ്രൈസ് പോയിന്റിലും എന്തായാലും മൈക്രോ യു എസ് ബിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. ഫോൺ എന്ന് പറയുന്നത് ദേ ഇരിക്കുന്നു. കുറച്ച് വെയിറ്റ് ഫസ്റ്റ് നമ്മൾ കയ്യിൽ എടുക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫോണിന്റെ ബാക്ക് ദേ ഇത്തരത്തിലാണ്, കാണാൻ നല്ല ലുക്കുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന പല സ്മാർട്ട് ഫോണുകളിലും ട്രെൻഡി ആയിട്ടുള്ള രീതിയിലുള്ള ക്യാമറ മൊഡ്യൂൾ തന്നെയാണ് ഈ ഒരു ഫോണിനകത്തും കൊടുത്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ. എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന പ്രൈസ് റേഞ്ചിൽ റെഡ്മി ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത് ഗ്ലാസ് ബോഡിയാണ്. സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ ഇരുപതിനായിരം രൂപയിൽ താഴെ വരുന്ന ഫോണുകളിലൊക്കെ പ്ലാസ്റ്റിക് ബോഡിയായിട്ട് വരുമ്പോഴാണ് ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ ഗ്ലാസ് ബോഡി റെഡ്മി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ബാക്കിൽ രണ്ട് ക്യാമറയേ ഉള്ളൂ. അതിനകത്ത് ഇവിടെ കൂടാതെ ഇവിടെ ഒരു L E D flash light ആണ്. പിന്നെ ഇവിടെ ഒരു fifty M B dual camera setup എന്ന് എഴുതിയിട്ടുണ്ട്. റെഡ്മി ഫൈവ് ജി എന്നത് ഈ ഒരു ഭാഗത്തായിട്ട് എഴുതിയിട്ടുണ്ട്. ഫോണിന്റെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഫ്രൈ, ഇവിടെ വല സൈഡിലാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും കൊടുത്തിരിക്കുന്നത്. മുകളിൽ three point five M M audio jack കൊടുത്തിട്ടുണ്ട്, ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം. ഇവിടെ സിം ട്രേ, താഴെ speaker grill, microphone, SIM tray. ഈ ഒരു ഫോണിനകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നത് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ്. കാരണം ഈ പ്രൈസ് പോയിന്റിലൊക്കെ നമുക്ക് യെസ് ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് തന്നെയാണ്. മെമ്മറി കാർഡിൽ രണ്ട് സിമ്മും ഒരുമിച്ച് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. കയ്യിൽ പിടിക്കുമ്പോൾ ഒരു ബോക്സി ഡിസൈനാണ് മൊത്തത്തിൽ വരുന്നത്. ഈ പറഞ്ഞ ഫോണിന്റെ ബാക്ക് സൈഡ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു എട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന വിലയ്ക്കുള്ള ഫോണാണെന്ന് പറയുകയില്ല. കുറച്ചുകൂടെ ഒരു വില കൂടിയ ഫോണിന്റെ ഒരു ഫീൽ എന്തായാലും ഉണ്ട്. കയ്യിൽ പിടിക്കുമ്പോഴും ആ ഒരു ഫീൽ ഉണ്ട്. എസ്പെഷ്യലി ബാക്ക് ബോഡി ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബിൽഡ് ഫോണുണ്ട് എന്ന് പറയാതെ വയ്യ. എനിക്കിതിനകത്ത് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ക്യാമറ മൊഡ്യൂളിനകത്തുള്ള ആ ഒരു ടെക്സ്ചർ കണ്ടില്ലേ, അത് നല്ല രസമുണ്ട്. അതുപോലെ ഫോണിന്റെ ബാക്ക് ബോഡി, അതുപോലെ ഈ ഒരു ക്യാമറ മൊഡ്യൂളിലെ കളർ, അതുപോലെ ഈ ഒരു ഫ്രെയിം, ഇതെല്ലാം ഒരു യൂണിഫോം കളറിലാണ് എന്തായാലും കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട്, ഡിസ്പ്ലേക്ക് ക്വാളിറ്റി ഉണ്ട്. അത് ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. പക്ഷേ ചില കുറവുകൾ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് വാട്ടർ ഡ്രോപ്പ് നോച്ച്, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ ഈ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസൽ നോക്കി, സാധാരണ ഇന്ന് നമ്മൾ കാണുന്ന ഫോണുകളിൽ നിന്നും ഒരുപാട് ബെസൽ ഒരു അല്പം കൂടുതലാണ്. എസ്പെഷ്യലി മൂന്ന് സൈഡിൽ ഈ ഒരു ബെസൽ കാര്യമായിട്ടുണ്ട്. താഴത്തെ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗത്ത് ബെസൽ ആവറേജ് സൈസിന് മുകളിലാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ ഇത്തരം കുറവുകൾ നമ്മൾ ഈ ഒരു ഫോണിന്റെ പ്രൈസുമായിട്ട് തമ്മിൽ തട്ടിച്ച് വേണം പറയാൻ. എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്തരം കുറവുകളൊക്കെ സാധാരണമാണ്. ഇങ്ങനെ കുറവുകൾ ഡിസ്പ്ലേയിലുണ്ടെങ്കിലും ആ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി അത് കൊള്ളാം എന്ന് തന്നെ പറയേണ്ടി വരും. നല്ല നല്ല ഒരു എന്താ പറയുന്നത് കാഴ്ചയ്ക്ക് ഒരു ഭംഗിയുള്ള ഡിസ്പ്ലേ ആണ്. നമുക്ക് മൂവി വാച്ചിങ്ങിനും അതുപോലെ ഗെയിം കളിക്കുമ്പോഴൊക്കെ നല്ലൊരു ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല എടുത്തു പറയേണ്ട ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. നമ്മൾ കസ്റ്റമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ബൈ ഡിഫോൾട്ട് സിക്സ്റ്റി ഹെഡ്സ് ആണെങ്കിലും നമ്മൾ വാങ്ങുന്നവർ ഇത് നൂറ്റി ഇരുപത് ഹെഡ്സിലേക്ക് മാറ്റിയിട്ടാൽ കുറച്ചുകൂടെ ഒരു റെസ്പോൺസ് ഇത്തരത്തിൽ ഇതിന്റെ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് എൽ സി ഡി ഡിസ്പ്ലേ ആണ്. ഈ പ്രൈസ് പോയിന്റിൽ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഒന്നും അങ്ങനെ കിട്ടാറില്ല. എൽ സി ഡി ഡിസ്പ്ലേ ആണ്. അതുപോലെ സ്ക്രീനിന്റെ സൈസ് സാധാരണ സ്ക്രീൻ സൈസിൽ നിന്ന് ഒരു അല്പം വലുതാണ്. സിക്സ് പോയിന്റ് എയ്റ്റ് എയ്റ്റ് ഇഞ്ചാണ് ഈ ഒരു സ്ക്രീൻ സൈസ്. ഇതിന്റെ റെസൊല്യൂഷൻ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനേ ഉള്ളൂ. Full H D plus resolution ഒന്നുമില്ല, എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനേ ഉള്ളൂ. ഈ പ്രൈസ് പോയിന്റിൽ അതും ഓക്കെ ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് അറുന്നൂറ് നിറ്റ്സ് ആണ്. വിസിബിലിറ്റി വലിയ വിഷയങ്ങളൊന്നും വരില്ല എന്നേ പറയാൻ പറ്റൂ. അതുപോലെ ഇതിന്റെ വ്യൂയിങ് ആംഗിളൊന്നും വലിയ തകരാറുമില്ല. അപ്പോൾ ഈ പറയുന്ന ഡിസ്പ്ലേ ഭാഗത്ത് വാട്ടർ ഡ്രോപ്പ് നോച്ചും അല്പം വലിയ ബെസലുകളും എന്നുള്ളത് കുറവ് തന്നെയാണ്. പക്ഷേ ബാക്കി ഡിസ്പ്ലേയുടെ ക്വാളിറ്റി കൊള്ളാം. അടുത്തായിട്ട് ഫോണിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് സ്നാപ്ഡ്രാഗന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള processor Snapdragon four S gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നത്. ഓർക്ക് ഈ ഒരു പ്രോസസ്സറുമായിട്ട് വരുന്ന ലോകത്തെ തന്നെ ആദ്യ ഫോൺ എന്ന പ്രത്യേകത Redmi A four five ജിക്കാണ് എന്നതാണ് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സർ വന്നിട്ട് ഫോർ എൻ എം പ്രോസസ്സറാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നല്ലൊരു പെർഫോമൻസ്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ഒരു പ്രോസസ്സർ തന്നെയാണ്. അതായത് ഇതിന്റെ ഒരു അൻറ്റുട്ടു സ്കോർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാല് ലക്ഷത്തിനടുത്ത് മൂന്ന് ലക്ഷത്തിൽ ചില്ലുവാനും വരുന്ന ഒരു അൻറ്റുട്ടു സ്കോർ നൽകുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് വേരിയന്റ് എന്ന് പറയുമ്പോൾ റാം വന്നിട്ട് ഫോർ ജി ബി മാത്രമാണ്. പക്ഷേ storage option sixty four G ബിയും അതുപോലെ വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. Four G B RAM sixty four G ബിക്കാണ് ഈ പറയുന്ന എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു പ്രൈസ് വരുന്നത്. RAM type L P D D R four എക്സും സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point ടൂവുമാണ്. Battery സൈഡും അത്യാവശ്യം നല്ല ബാറ്ററിയാണ്. കാരണം അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് പതിനെട്ട് വാട്ടാണ് നൽകിയിരിക്കുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ചാർജ് ചെയ്യാൻ എങ്ങനെ പോയാലും എനിക്ക് ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കും. പക്ഷേ മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് ബാക്കിൽ. അതിനകത്ത് പ്രൈമറി ക്യാമറ വന്നിട്ട് അമ്പത് മെഗാ പിക്സലിന്റെ ക്യാമറയും അതുപോലെ സെക്കൻഡറി ആയിട്ടൊരു ബോക്കെ സെൻസറുമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ക്യാമറ എങ്ങനെയുണ്ട്? ഇതൊരു ഫസ്റ്റ് ഇംപ്രഷനാണ്. ജസ്റ്റ് ഫോൺ നിങ്ങളുടെ മുമ്പിൽ വെച്ച് അൺബോക്സ് ചെയ്ത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ക്യാമറയുടെ ഒരു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഇപ്പോൾ വരുന്ന എത്ര വില കുറഞ്ഞ ഫോണിനകത്ത് ഇപ്പോൾ ഒരു പ്രൈമറി ക്യാമറ എന്ന് പറയുന്നത് അമ്പത് മെഗാ പിക്സൽ ഒരു സ്റ്റാൻഡേർഡ് സെൻസറായിട്ട് തന്നെ നൽകി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെൻസർ എന്ന് പറയുന്നത് ഒരു മിനിമം ക്വാളിറ്റി എന്തായാലും ഡെലിവർ ചെയ്യുമെന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഫോട്ടോ ആണിത്. ഓക്കെ, ക്വാളിറ്റിക്ക് ഈ സ്ക്രീനിലൂടെ കാണുമ്പോൾ ഒരു തകരാറും പറയാനില്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാമറ തന്നെയാണ് ഈ ഒരു പ്രൈമറി ക്യാമറ ആയിട്ട് ഈ ഒരു ഫോൺ അത് നൽകിയിരിക്കുന്നത്. അതുപോലെ നമുക്കൊരു സെൽഫി എടുത്ത് നോക്കാം. സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരു കുറവ് തന്നെയാണ്. കാരണം ഇപ്പോൾ വരുന്ന പല ഫോണിനകത്തും നമുക്ക് എട്ട് മെഗാ പിക്സലിൻ്റെയൊക്കെ സെൽഫി സെൻസർ മിനിമം വരുന്നുണ്ട്. ഇവിടെ അഞ്ച് മെഗാ പിക്സലേ ഉള്ളൂ. പക്ഷേ ആ സെൽഫി സെൻസറിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോ ഈ പറഞ്ഞ പോലെ അത്രയും ഒരു ക്വാളിറ്റി ഭയങ്കരമായിട്ടൊന്നുമില്ല. പക്ഷേ ബാക്ക് ക്യാമറ നമുക്ക് ഈ പ്രൈസ് പോയിന്റിൽ കുറ്റം പറയാനില്ലാത്ത തരത്തിലുള്ള നല്ല ഒരു ബാക്ക് ക്യാമറ തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ബാക്കിൽ നമുക്ക് full H D thirty F P S video ആണ് മാക്സിമം ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ഫുൾ എച്ച് ഡി തേർട്ടി റെസൊല്യൂഷനുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്താണ്. നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ദേ ഗെയിംസ് എന്നും പറഞ്ഞ് ഇത്രയും പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ സിസ്റ്റം ആപ്സ് അത് ഓക്കെ, കുഴപ്പമില്ല. അല്ലാതെ മോർ ആപ്സ് എന്ന് പറഞ്ഞത് ഇത്രയും ആപ്ലിക്കേഷനും ഇതിനകത്ത് ബ്ലോട്ട് വെയർസ് എന്ന നിലയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബ്ലോട്ട് വെയർസ് ആണ് ഇതിനകത്ത് ഉള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന ഫോണിലൊക്കെ ഇത്രയും ആപ്ലിക്കേഷൻ സാധാരണമാണ്. ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് വെർഷൻ വന്നിട്ട് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. സാധാരണ റെഡ്മിയുടെ മുൻകാല എ സീരീസ് ഫോണുകളുണ്ട്, എ വൺ എ ടു എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ വന്നിരുന്ന ഫോണുകളിലൊക്കെ ആൻഡ്രോയിഡ് ഗോ വെർഷനാണ് കൊടുത്തത്, ലൈറ്റർ ആൻഡ്രോയിഡ് വെർഷനാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇതിനകത്ത് അതിന്റെ ആവശ്യമില്ല, കാരണം നല്ല പവർഫുൾ ആയിട്ടുള്ള അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള പ്രോസറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ ഗോ വെർഷൻ അല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഷവോമിയുടെ ഹൈപ്പർ ഒ എസും ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫിംഗർ പ്രിന്റ് വന്നിട്ട് ഫോണിന്റെ സൈഡിൽ ഇത്തരത്തിൽ സൈഡ് ബട്ടൺ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കണ്ടില്ലേ, ഫാസ്റ്റായിട്ട് തന്നെ അൺലോക്ക് ആകുന്നുമുണ്ട്. I P fifty two dust and water resistance കൊടുത്തിട്ടുണ്ട്. അപ്പോൾ dust resistance okay, water resistance എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാട്ടർ റിപ്പല്ലന്റ് ആണ് ഫിഫ്റ്റി ടു എന്ന് പറയുന്നത്. കൊണ്ടുവന്ന് വെള്ളത്തിലെങ്ങും മുക്കാൻ പറ്റില്ലെങ്കിലും മഴത്തുള്ളികളെ ചെറുതായി പ്രതിരോധിക്കാൻ ഈ ഒരു ഫോണിന് കഴിയുമെന്ന് പറയാം. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോണോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റിലൊന്നും സ്റ്റീരിയോ സ്പീക്കറൊന്നും അധികം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിന്റെ ഹൈലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബാക്ക് ഗ്ലാസ് ബോഡി, അതുപോലെ നല്ല ഒരു പ്രോസസ്സർ, ലേറ്റസ്റ്റ് പ്രോസസ്സർ, ഇത് രണ്ടുമാണ് മെയിൻ ഹൈലൈറ്റ്. മാത്രമല്ല മൂന്നാമതൊരു ഹൈലൈറ്റ് പറയാം, അതായത് നമുക്ക് ഫൈവ് ജി ഫോൺ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുന്നു എന്നുള്ളതും ഹൈലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസും ഒരു ഹൈലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ പ്രൈസ് പോയിന്റിൽ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യണം. വിട്ടുവീഴ്ചകൾ പ്രധാനമായിട്ടും ഈ പറഞ്ഞ വാട്ടർ ഡ്രോപ്പ് നോച്ച്, അതുപോലെ ഈ വലിയ ബെസലുകൾ, മോണോ സ്പീക്കർ തുടങ്ങിയവയാണ്. എല്ലാവരും ഒന്നും ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണുകളൊന്നും അല്ല വാങ്ങുന്നത്. അത്യാവശ്യം ഫൈവ് ജി ഫോൺ വേണം, ക്യാമറ മിനിമം ഓക്കെ ആയിരിക്കണം, ജസ്റ്റ് ഫോൺ ചെയ്യണം, വാട്സപ്പ് ഉപയോഗിക്കണം അല്ലേ, അങ്ങനെയൊക്കെയുള്ള ആവശ്യം, ഫൈവ് ജി ഉറപ്പായിട്ടും വേണം. അങ്ങനെയൊക്കെയുള്ള ആവശ്യക്കാർക്ക് ഈ ഫോൺ തീർച്ചയായിട്ടും പരിഗണിക്കാം. അതുപോലെ നല്ലൊരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, രണ്ടാമതൊരു നമ്പറുണ്ട് ഓഫീസ് പരമായിട്ടോ ഒക്കെ അതിൻ്റെ ഒരു സെക്കൻഡറി ഫോൺ വേണം, അവർക്കും നമുക്ക് ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് എനിക്ക് Redmi A four five G എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനെ പറ്റി പറയാനുള്ളത്. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Stay safe, bye.